K C Venugopal കേരളത്തിലെ കോൺഗ്രസിന് അന്ത്യകൂദാശ കൊടുക്കാൻ പോകുന്നത് എപ്പോഴാണ് എന്നാണ് പല കോൺഗ്രസ് പ്രവർത്തകരും ചോദിക്കാതെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് പല സ്ഥലങ്ങളിലും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരുടെ സീറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്? K C Venugopal നോർത്ത് ഇന്ത്യയിൽ കോൺഗ്രസിന് അന്ത്യകൂദാശ കൊടുത്തു കഴിഞ്ഞു. ഈ കെ പി സി സിയുടെ പുനഃസംഘടന മുതൽ അയോഗ്യരായിട്ടുള്ള എത്രയോ ആളുകളെയാണ് കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിമാരാക്കി വെച്ചിട്ടുള്ളത്. അമ്പയെ കെ സി വേണുഗോപാൽ പരാജയപ്പെട്ടു പോകും എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തീരുമാനിക്കും കോട്ടയത്ത് ഇന്നയാൾ സ്ഥാനാർത്ഥി ഇന്നയാൾ സ്ഥാനാർത്ഥി എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതൊക്കെയാണ്. ഇതേ രീതിയിൽ കെ സി വേണുഗോപാൽ ഓരോ ജില്ലയിലും ഓരോ തലതൊട്ടപ്പന്മാരെ വെച്ചിട്ടുണ്ട്. മലയാളം പോലും മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയാൻ പാടില്ലാത്ത T N Prathapan പുതുച്ചേരിയിലും ലക്ഷദ്വീപിലും ചെന്നിട്ട് എന്ത് കാണിക്കാനാണെന്ന്. കെ സി വേണുഗോപാൽ കേരളത്തിലെ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ശാപമായി തീർന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ കേരളത്തിൽ ജീവൻ മരണ പോരാട്ടമാണ് കോൺഗ്രസിന് ഇപ്രാവശ്യം. അതുകൊണ്ട് തന്നെ കെ സി വേണുഗോപാൽ ഡയറക്റ്റ് കേരളത്തിൽ ഇടപെടുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇപ്പം sunny joseph ആണെങ്കിൽ പോലും കൃത്യമായിട്ടുള്ള നിലപാടില്ലാത്ത വ്യക്തിയായി മാറിയിട്ടുണ്ട്. പലപ്പോഴും പല വിഷയങ്ങളിലും sunny joseph കെ സിയുടെ വാക്ക് എന്താണ് അത് അതേപോലെ പകർത്തുന്ന പോലെയാണ് തോന്നിയിട്ടുള്ളത്. നിലമ്പൂരിൽ പി വി അൻവറിനെ എടുക്കണം എന്നുള്ളത് ഇപ്പം സതീശൻ പറയുന്നുണ്ടെങ്കിൽ പോലും അതിനെപ്പോലും വില കൊടുക്കുന്നില്ല. ഇപ്പോൾ കെ പി സി സി പറയുന്നത് അതിന് വേറെ താഴെത്തട്ടിൽ ചോദിച്ചതിന് ശേഷം മാത്രമേ പറയുന്നായിരുന്നു. അപ്പം എല്ലാം കൊണ്ടും കേരളത്തിലെ കോൺഗ്രസിനെ കെ സി വേണുഗോപാൽ ഹൈജാക്ക് ചെയ്യപ്പെടുന്നുണ്ടോ?
കെ സി വേണുഗോപാൽ കേരളത്തിലെ കോൺഗ്രസിന് അന്ത്യകൂദാശ കൊടുക്കാൻ പോകുന്നത് എപ്പോഴാണ് എന്നാണ് പല കോൺഗ്രസ് പ്രവർത്തകരും ചോദിക്കാതെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ സ്ഥാനാർത്ഥി നിർണയം ഒന്ന് നോക്കൂ. എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് പല സ്ഥലങ്ങളിലും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരുടെ സീറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്, കോർപ്പറേഷൻ ഡിവിഷനിലേക്കുള്ള സീറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്, ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കുള്ള സീറ്റുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്, ഗ്രാമപഞ്ചായത്തുകളുടെ സീറ്റുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്? കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിട്ട് കെ സി വേണുഗോപാൽ നോർത്ത് ഇന്ത്യയിൽ കോൺഗ്രസിന് അന്ത്യകൂദാശ കൊടുത്തു കഴിഞ്ഞു. കോൺഗ്രസിനെ അവിടുന്ന് വാനിഷാക്കിയിട്ട് തിരിച്ചിപ്പോ കേരളത്തിൽ വന്നിട്ട് കേരളത്തിലുള്ള കോൺഗ്രസിനെ കൂടി എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളതിനെ കുറിച്ച് പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അല്ലാണ്ട് അതിനപ്പുറത്ത് കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്നുള്ള ഒരാഗ്രഹം കെ സി വേണുഗോപാലിനുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. പലപ്പോഴും നമ്മൾ ഈ സി പി എമ്മിന്റെ സൈബർ ഇടങ്ങളിലൊക്കെ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. കാരണം കെ സി ബി ജെ പിയുടെ ഒരു ഏജന്റാണ് എന്നുള്ള രീതി കെ സി വേണുഗോപാൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അങ്ങനെയാണെന്നേ. ഈ കെ പി സി സിയുടെ പുനഃസംഘടന മുതൽ അയോഗ്യരായിട്ടുള്ള എത്രയോ ആളുകളെയാണ് കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിമാരാക്കി വെച്ചിട്ടുള്ളത്. എത്രയോ സീനിയർ ആളുകൾക്ക് പുറത്തു നിൽക്കേണ്ടി വരുന്നുണ്ട്. അപ്പോ കെ സി വേണുഗോപാൽ കേരളത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസിനെ കെ സിയുടെ കുടുംബ സ്വത്താക്കി മാറ്റാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്പയെ കെ സി വേണുഗോപാൽ പരാജയപ്പെട്ടു പോകും എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. യാതൊരുവിധ മാനദണ്ഡങ്ങളും ഇല്ലാതെ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കെ മുരളീധരനൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് ചുമതല നൽകിയിരിക്കുന്നത് അദ്ദേഹത്തെ വളർത്താൻ വേണ്ടിയിട്ടാണ് എന്ന് വിചാരിച്ചിട്ടാണോ? അദ്ദേഹത്തെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് കാണിച്ചേക്കുന്നത്.
അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം ആർക്കില്ല. കെ മുരളീധരൻ ഇല്ലാണ്ട് പോയതിന്റെ പ്രശ്നമാണത്, അതല്ലാണ്ട് മറ്റൊന്നുമല്ല. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ. V D satheesan കഴിഞ്ഞ നാലര വർഷക്കാലമായിട്ട് കേരളത്തിൽ നടത്തിയിട്ടുള്ള സമരങ്ങൾ, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അത് നമുക്ക് വില കുറച്ച് കാണാൻ വേണ്ടി സാധിക്കുമോ? കാര്യം ശരിയാണ്, അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു സമരങ്ങളും വിജയത്തിലെത്തിയിട്ടില്ല. ആ വിജയത്തിലെത്താതിരിക്കാൻ കാരണം എന്താണ്? കെ പി സി സി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം കൃത്യമായിട്ട് വർക്ക് ചെയ്തില്ല. അതല്ലേ അതിന്റെ കാരണമായിട്ടുള്ളത്. കേരളത്തിലെ പല ബ്ലോക്ക് കമ്മിറ്റികളും കൂടിയിട്ടുണ്ടോ? ഇന്നലെ എനിക്ക് കോട്ടയത്ത് നിന്ന് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ഒരു വോയിസ് അയച്ചിരുന്നു. അദ്ദേഹം സ്ഥിരമായിട്ട് എനിക്ക് പല പല കാര്യങ്ങളും അയച്ചു തരാറുള്ളതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? ഈ കോട്ടയം ജില്ലയിലെ, നമ്മൾ കോട്ടയം ജില്ല പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് നമ്മൾ വിചാരിക്കരുത്, കാരണം നമ്മൾ ഉള്ള ജില്ല എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിലെ കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും ബൂത്ത് കമ്മിറ്റികളും ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രവർത്തിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ജില്ലയാണ്. എനിക്കത് കേരളത്തിലെ ഏറ്റവും നല്ല സംഘടനാ സംവിധാനമുള്ള കോൺഗ്രസിന്റെ ഒരു ജില്ലയാണ് എറണാകുളം ജില്ല എന്ന് പറയുന്നത്. പി ഡി സതീശനെ പോലെയുള്ള ആളുകളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട്. അപ്പൊ ഈ കോട്ടയം ജില്ലയിൽ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എനിക്ക് വോയിസ് ക്ലിപ്പ് അയച്ചു തന്നേക്കാണ്. അദ്ദേഹം പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ ഉമ്മൻചാണ്ടി സാർ ആയിക്കൊള്ളട്ടെ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആയിക്കൊള്ളട്ടെ, അവിടെ ചെയ്തിരുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ ഒരു സംഘടനാ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. അവിടെ ബ്ലോക്ക് കമ്മിറ്റിയോ മണ്ഡലം കമ്മിറ്റിയോ ബൂത്ത് കമ്മിറ്റിയോ ഇതിനൊന്നും വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. അത് ഉണ്ടാക്കാനും നിൽക്കാറില്ല, അത് ചേരാറുമില്ല. ഇവര് ഇവരുടേതായിട്ടുള്ള രീതിയിൽ ഇവർക്ക് വിജയിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതല്ലാതെ വേറെ ഒന്നും ചെയ്യത്തില്ല. അപ്പോ ഇങ്ങനെയാണ് കോൺഗ്രസ് കോട്ടയം ജില്ലയിലൊക്കെ കോൺഗ്രസിന് വളരെ മോശമായ ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് പോകാനായിട്ടുള്ള ഒരു കാരണം.
തനിക്ക് ശേഷം പ്രളയം എന്നുള്ളൊരു രീതിയിൽ.
പ്രളയം. അത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ഇപ്പം കോട്ടയം ജില്ലയിലെ സ്ഥാനാർത്ഥികളെല്ലാം തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റാരെയും പരിഗണിക്കുന്നില്ല. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തീരുമാനിക്കും കോട്ടയത്ത് ഇന്നയാള് സ്ഥാനാർത്ഥി, ഇന്നയാള് സ്ഥാനാർത്ഥി എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതൊക്കെയാണ്. ഇതേ രീതിയിൽ കെ സി വേണുഗോപാൽ ഓരോ ജില്ലയിലും ഓരോ തലതൊട്ടപ്പന്മാരെ വെച്ചിട്ടുണ്ട്. അവരാണ് സീറ്റ് തീരുമാനിക്കുന്നത്. ആ ജില്ലയിലെ ജില്ലാ പഞ്ചായത്തിലേക്ക് ആര് മത്സരിക്കണം, ആ ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ആര് മത്സരിക്കണം, മുനിസിപ്പൽ കോർപ്പറേഷനിലേക്ക് ആര് മത്സരിക്കണം, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ആര് ചെയർമാനാകണം. നേ മുൻകൂട്ടി ചെയർമാൻ സ്ഥാനാർത്ഥിയെ അവരെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മത്സരമാണ് ഇപ്പോൾ ഇപ്രാവശ്യം നടക്കാൻ വേണ്ടി പോകുന്നത്. അതായത് K P C C general സെക്രട്ടറിമാരൊക്കെ municipal chairman ആകാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ആ മുനിസിപ്പാലിറ്റിയിൽ പ്രവർത്തിക്കുന്ന സാധാരണ പ്രവർത്തകർ എന്താവും എന്നെങ്കിലും കെ സി വേണുഗോപാൽ ഒന്ന് വ്യക്തമാക്കണ്ടേ? കാരണം അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ഈ നോർത്ത് ഇന്ത്യയിൽ എത്രയോ സംസ്ഥാനങ്ങൾ കിടക്കുന്നു. അവിടെ പോയിട്ട് കോൺഗ്രസിനെ കെട്ടിപ്പടുക്ക്. കേരളത്തിലെ കോൺഗ്രസിനെ കെട്ടിപ്പടുക്കാനായിട്ട് കേരളത്തിൽ ഒരുപാട് നേതാക്കന്മാരില്ലേ? എന്തിനാണെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി, സംഘടനാ കാര്യങ്ങളുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഇവിടെ വന്നിട്ട് ബൂത്ത് കമ്മിറ്റിയുടെയും മണ്ഡലം കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയും ഒക്കെ കാര്യത്തിൽ ഇടപെടുന്നത്?
അതേസമയം ബീഹാറിലെ ഇലക്ഷൻ നടക്കുമ്പോൾ അവിടെ നിൽക്കാണ്ട് ഫുൾ ടൈം ഇവിടെ.
അതാണ് ഞാൻ നമ്മൾ ജനങ്ങൾ മുഴുവൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതല്ലെങ്കിൽ കെ സി വേണുഗോപാൽ പറയണം, എനിക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാൻ താല്പര്യമുണ്ട്, എനിക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാൻ താല്പര്യമുണ്ട്, അതുകൊണ്ട് ഞാൻ സംഘടനാ ജനറൽ സെക്രട്ടറി എന്നുള്ള സ്ഥാനം രാജിവെക്കുന്നു, എന്നിട്ട് കേരളത്തിൽ വന്നെന്ന് പ്രവർത്തിക്കട്ടെ. ഇതുപോലെ ആണും പെണ്ണും കെട്ട രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കരുതെന്ന്. മോശമല്ല ഇത്? എന്തുവാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? കാരണം ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള എത്രയോ കോൺഗ്രസ് പ്രവർത്തകരുടെ മനോവേദനകൾ നമുക്ക് വോയിസ് ക്ലിപ്പായിട്ട് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നു. അതുകൂടാണ് കഴിഞ്ഞ ദിവസത്തെ ടി എൻ പ്രതാപനെ എ ഐ സി സിയുടെ സെക്രട്ടറി ആക്കിയിരിക്കുന്നു.
അതെ.
മലയാളം പോലും മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയാൻ പാടില്ലാത്ത T N Prathapan പുതുച്ചേരിയിലും ലക്ഷദ്വീപിലും ചെന്നിട്ട് എന്ത് കാണിക്കാനാണെന്നേ? ലക്ഷദ്വീപിലൊക്കെ കോൺഗ്രസിന് അത്യാവശ്യം അടിത്തറയുള്ള ഒരു സ്ഥലമല്ലേ? പുതുച്ചേരി കോൺഗ്രസിന് അടിത്തറയുള്ള ഒരു സ്ഥലമല്ലേ? അവിടെ പോയിട്ട് ഏത് ഭാഷയിൽ സംസാരിക്കും T N Prathapan? പാർലമെന്റിനകത്ത് പോയിരുന്നിട്ട് അവിടെ സംസാരിച്ചതൊക്കെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും കണ്ടതല്ലേ? കോൺഗ്രസിനെ നാണക്കേടിൽ നിന്നും നാണക്കേടിലേക്ക് കൊണ്ടുവന്ന് ചാടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളല്ലേ kc Venugopal കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്? അയോഗ്യരായിട്ടുള്ള ആളുകളെയല്ലേ kc Venugopal ഓരോ സ്ഥാനത്തേക്ക് നിയമിച്ചുകൊണ്ടിരിക്കുന്നത്? kc Venugopal സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസിനെ നശിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ യു ഡി എഫിന്റെ എല്ലാ സാധ്യതകളെയും ഇല്ലായ്മ ചെയ്യും. ഇതാണ് വാസ്തവം. kc Venugopal കേരളത്തിലെ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ശാപമായി തീർന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഇവിടെ സീനിയർ ആയിട്ടുള്ള എത്രത്തോളം നേതാക്കന്മാർ കേരളത്തിലുണ്ടെന്നേ, അവരെ ഒന്നും പരിഗണിക്കാതെ, അവർക്കൊന്നും വേണ്ട പ്രാധാന്യം നൽകാതെ കെ സി വേണുഗോപാലിന് ആര് പുകഴ്ത്തുപാട്ട് പാടുന്നോ അവരെ മാത്രം പാർട്ടി കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇത് തന്നെയാണെന്നേ. കെ സി വേണുഗോപാലിന്റെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് കോൺഗ്രസ് മാറിയോ? ഇതൊരു ജനാധിപത്യ പാർട്ടിയല്ലേ? ഇന്ത്യയിലുള്ള എല്ലാ പാർട്ടിക്കാർക്കും അവകാശപ്പെട്ട പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. ഇത് ഇന്ത്യൻ ദേശീയതയുടെ പ്രതീകമാണ് ഈ കോൺഗ്രസ് എന്ന് പറയുന്നത്. അപ്പൊ ആ കോൺഗ്രസിന് തലപ്പത്തൊക്കെ ഇരിക്കുമ്പോ കുറച്ചൊക്കെ ഒരു ഉത്തരവാദിത്ത ബോധം കാണിക്കണ്ടേ? കഴിഞ്ഞ ദിവസം V D satheesan തിരുവനന്തപുരത്ത് നടന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പോയിട്ടില്ല.
അതെ,
കാരണം അദ്ദേഹത്തെയൊക്കെ ഇങ്ങനെ അപമാനിച്ചുകൊണ്ടിരിക്കുകയല്ലേ. വി ഡി സതീശനെ പൂർണ്ണമായിട്ടും സൈഡ് ലൈൻ കോർണർ ചെയ്ത് കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു രാഷ്ട്രീയ മര്യാദയാണോ? kc Venugopal കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിക്കൊള്ളട്ടെ, ആർക്കും ആരും തടസ്സം പറയില്ലല്ലോ. പക്ഷെ വി ഡി സതീശനെ പോലെ ഇത്രയും നാൾ ഇവിടെ കടന്ന് തൊണ്ട കീറിയ ഒരു മനുഷ്യനെ കോർണർ ചെയ്ത് കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മര്യാദ കേടാത്? എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം കൊച്ചി കോർപ്പറേഷന്റെ ഒക്കെ ലിസ്റ്റിൽ പേര് ചേർക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. വി ഡി സതീശനെയൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും പൂർണ്ണമായിട്ട് കോർണർ ചെയ്ത് കളയേണ്ട ഒരു നേതാവൊന്നും അല്ലെന്ന് V D satheesan. ആ V D Satheesan P V അൻവറിനെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എടുക്കരുത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിനുശേഷം ഈ ത്രിതല പഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ pv anvar ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്. ആ pv അൻവറിനെ യു ഡി എഫിന്റെ ഭാഗമാക്കാൻ ഇനി വൈകരുത് എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് തടസ്സം സൃഷ്ടിക്കുന്ന ആരാണ്? കെ സി വേണുഗോപാലാണ്. kc Venugopal തടസ്സം സൃഷ്ടിക്കാൻ കാരണം എന്താണ്? പി വി അൻവറും വി ഡി സതീശനും കൂടെ ഒന്നാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ കെ സി വേണുഗോപാലിന് കേരളത്തിൽ ലാൻഡ് ചെയ്യാൻ സാധിക്കില്ല. വി ഡി സതീശനും പി വി അൻവറും കൂടി ഒന്നാകുന്നതോടുകൂടി ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും ഒക്കെ ഇപ്പൊ കെ സി വേണുഗോപാലിനോടത്തിലാണ്. പക്ഷെ ആ ഒരു സഖ്യത്തെയൊക്കെ തകർത്ത് തരിപ്പണമാക്കാൻ ശേഷിയുള്ള ഒരു സഖ്യമായിരിക്കും പി വി അൻവറിന്റെയും വി ഡി സതീശന്റെയും എന്ന് പറയുന്നത്.
അപ്പോ അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് pv anwar നെ U D എഫിൽ നിന്ന് അകറ്റി നിർത്തുന്ന സമീപനമാണ് കെ സി സ്വീകരിച്ചിട്ടുള്ളത്. കെ സി ഒരു രാജാവാണ് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കെ സിയുടെ കാൽക്കീഴിൽ കൊണ്ടുപോയി പിന്നെ വാഴക്കുല വെച്ച് കഴിഞ്ഞാൽ മാത്രമേ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് അംഗീകാരം കിട്ടൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണത്? അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമാണോ? എത്രയോ കോൺഗ്രസ് പ്രവർത്തകർ നിരാശരാണെന്നറിയോ? കാരണം ഇതിനടിയിൽ വന്നിട്ട് കെ സിയുടെ ആരാധകർ ഒരുപാട് തെറിയൊക്കെ അങ്ങോട്ട് എഴുതി പിടിപ്പിക്കുമായിരിക്കും. എഴുതി പിടിപ്പിച്ചോ, പക്ഷെ പറയാനുള്ളത് പറഞ്ഞിട്ട് തന്നെയല്ലേ പോകത്തുള്ളൂ. പറയാനുള്ളത് കൃത്യവും വ്യക്തവുമായിട്ട് പറയുമെന്നേ, അതിനൊന്നും ഒരു സംശയവും വേണ്ട. തിരുവനന്തപുരത്തൊക്കെ എത്രയോ കോൺഗ്രസ് പ്രവർത്തകർക്കാണ് സീറ്റ് നിഷേധിച്ചിരിക്കുന്നത് അറിയോ? അർഹതപ്പെട്ട ആളുകൾക്ക്. ശബരിനാഥൻ എന്താ വലിയ ആളാ? ശബരിനാഥൻ എന്താ ഇവിടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടാണോ തിരുവനന്തപുരത്ത് ഇപ്പോ ഈ മേയർ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്? ആ ചെറുപ്പക്കാരന്റെയും രാഷ്ട്രീയ ഭാവിയെ നശിപ്പിച്ചു കളയാണ് ചെയ്തേക്കുന്നത്. തിരുവനന്തപുരത്തെ പൊളിറ്റിക്കൽ ക്ലൈമറ്റ് ഡിഫറൻ്റ് ആണ്. അവിടെ നടക്കാൻ പോകുന്നത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അത്ര കൂടി സീറ്റ് ഇപ്രാവശ്യം യു ഡി എഫിനോ കോൺഗ്രസിനോ കിട്ടാൻ പോകുന്നില്ല. അവിടെ തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്ന മത്സരം സി പി എമ്മും ബി ജെ പിയും തമ്മിലാണ്. രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുടെ രാഷ്ട്രീയ ഭാവി ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കെ സി വേണുഗോപാലിന്റെ കുതന്ത്രമാണത്.
മുരളീധരനെ ഇല്ലാണ്ടാക്കിയ പോലെ.
കെ മുരളീധരനെ ഇല്ലാണ്ടാക്കുക, കെ ശബരിനാഥനെ ഇല്ലാണ്ടാക്കുക. ഈ കെ സി വേണുഗോപാലിന്റെ രാഷ്ട്രീയ ഗുരുവായിരുന്നു ജി കാർത്തികേയൻ. ആ ജി കാർത്തികേയന്റെ മകനല്ലേ ശബരിനാഥ്? ആ ഒരു സാമാന്യ മര്യാദയെങ്കിലും കാണിക്കേണ്ട K C Venugopal. K C വേണുഗോപാലിന് ജി കാർത്തികേയനോട് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് അദ്ദേഹത്തിന്റെ മകനെ രാഷ്ട്രീയമായിട്ട് ഇല്ലായ്മ ചെയ്തുകൊണ്ടാണോ? സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർ പ്രാദേശികമായിട്ട് മത്സരിക്കേണ്ട തെരഞ്ഞെടുപ്പുകളിൽ സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാരെ കെട്ടിയിറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയല്ലേ ഏറ്റവും വലിയ രാഷ്ട്രീയ നെറികേട് എന്ന് പറയുന്നത്. ആ നെറികേടല്ലേ കെ സി വേണുഗോപാൽ ഇപ്പൊ കാണിച്ചിരിക്കുന്നത്. കെ സി വേണുഗോപാലിന് എല്ലാ ജില്ലകളിലും ഗ്രൂപ്പുണ്ട്, എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഗ്രൂപ്പുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം വരെ വീട്ടിൽ കിടന്ന് ഉണ്ടും ഉറങ്ങിയും കിടന്നിരുന്ന ആളുകളെ വെള്ളയും വെള്ളയും ഇടിപ്പിച്ച് റോട്ടിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന് മത്സരിപ്പിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഇന്നലെ വരെ പണിയെടുത്തവന്റെ അവസ്ഥ എന്തായിരിക്കും? ഈ സമരങ്ങളിൽ പോയി തല്ലുകൊള്ളാനൊന്നും ഈ ആളുകളൊന്നും കാണാറില്ലല്ലോ. മത്സരിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് വീട്ടിൽ കിടന്ന് ഉറങ്ങി ഇരിക്കുന്ന ആളുകളെയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് നിർത്തുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് കോൺഗ്രസിനകത്തെ സാധാരണക്കാരായ പ്രവർത്തകരുടെ മനോവീര്യത്തെ കെടുത്തുന്നതിന് തുല്യമല്ലേ? അതുകൊണ്ടല്ലേ പല സ്ഥലങ്ങളിൽ നിന്നും കോൺഗ്രസിന്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാര്, കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറിമാര്, എത്ര എത്ര ആളുകളാണ് പ്രവർത്തകരാണ് രാജിവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും കാണാനായിട്ട് കേരളത്തിലെ കോൺഗ്രസിന് സാധിക്കുന്നില്ലേ? സണ്ണി ജോസഫിനെ സംബന്ധിച്ചിട്ട് സണ്ണി ജോസഫിന് കിളി പോയ മാതിരിയാണ്. അദ്ദേഹം എന്താണ് പറയുന്നതെന്നോ പ്രവർത്തിക്കുന്നതെന്നോ അദ്ദേഹത്തിന് തന്നെ അറിയില്ല. K P C C president സ്ഥാനത്തൊക്കെ നല്ല മിടുമിടുക്കരായിട്ടുള്ള ആളുകളെ കൊണ്ട് ഇരുത്തേണ്ട സ്ഥാനത്താണ് സണ്ണി ജോസഫിനെ പോലുള്ള ഒരാളെ മതത്തിന്റെ പേരിൽ, സാമുദായിക സന്തുലിതാവസ്ഥയുടെ പേരിൽ കൊണ്ട് ഇരുത്തിയിരിക്കുന്നത്. എന്തൊരു വിഡ്ഢിത്തരമാണെന്നേ. ഈ ടി എൻ പ്രതാപനെയൊക്കെ A I C സിയുടെ സെക്രട്ടറി ആക്കിയ സമയത്ത് ഈ പറഞ്ഞ അബിൻ വർക്കിയെ പോലുള്ള ചെറുപ്പക്കാരെയൊക്കെ പിടിച്ച് എ ഐ സി സിയുടെ സെക്രട്ടറി ആക്കണമായിരുന്നേ. എന്നിട്ട് അവർക്ക് കൊടുക്കണമായിരുന്നേ പുതുച്ചേരിയുടെയും ലക്ഷദ്വീപിന്റെയും ഒക്കെ ചുമതല. അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുമായിരുന്നേ. ഇതിപ്പോ ഭാഷ അറിയാൻ പാടില്ല, അവിടെ പോയിട്ട് എന്തെല്ലാം നാടകങ്ങൾ കാണിക്കും. അവിടെ പോയിട്ട് ഒരു കാര്യമുണ്ട്, T N Prathapan പുതുച്ചേരിയിലും ലക്ഷദ്വീപിലും ചെന്ന് കഴിഞ്ഞാൽ അവിടെ നാല് ഗ്രൂപ്പുകൾ കോൺഗ്രസിനകത്തുണ്ടാവും. ഒരു പൊളിറ്റിക്കൽ നാടകം എങ്ങനെ കളിക്കാമെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ പരിശീലനം T N Prathapan നൽകും. അതിനപ്പുറത്തേക്കുള്ളൊരു സംഘടനാ സംവിധാനം കെട്ടിപ്പടുക്കുന്നതിനോ അല്ലെങ്കിൽ സംഘടന എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെ കുറിച്ചോ ഒന്നും കൃത്യമായി യാതൊരുവിധ ധാരണയും ഉള്ള ഒരാളല്ല T N Prathapan എന്ന് നമുക്ക് ശക്തിയുക്തം പറയാൻ വേണ്ടി സാധിക്കും. ഏതൊക്കെയായാലും അവസാനമായി നമുക്ക് പറയാനുള്ളത്, കോൺഗ്രസ് ഹൈക്കമാൻഡ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇനിയെങ്കിലും കണ്ണു തുറന്ന് കേരളത്തിലേക്ക് നോക്കാത്ത പക്ഷം kc venugopal എന്ന് പറയുന്ന സംഘടനാ കാര്യങ്ങളുടെ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി കേരളത്തിലെ കോൺഗ്രസിന് അന്ത്യകൂദാശ കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർക്ക് kc venugopal ഇന്ന് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത് നിരാശ മാത്രമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇനിയെങ്കിലും ഉൾക്കൊള്ളണം എന്നാണ് പറയാനുള്ളത്.